ഹലോ മക്കളെ, welcome back to Learnino. കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത്രയും നാളും KEAM എക്സാമിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, KEAM എക്സാമിന് വേണ്ടി ഒരു പ്രിപ്പറേഷനും എടുത്തിട്ടില്ല. ഇനിയുള്ള 2 മാസം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? ഈ ക്വസ്റ്റ്യൻ മനസ്സിലുള്ള എല്ലാവരോടും പറയാനുള്ള ഒറ്റ മറുപടിയേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ നേടിയെടുക്കണം എന്നൊരാഗ്രഹമുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 2 മാസം കൊണ്ട് നല്ലൊരു സ്കോറ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷെ അതിന് വേണ്ടത് കൃത്യമായ ഒരു ഷെഡ്യൂളില് പഠിക്കാനുള്ള ടൈം ടേബിൾ ഉണ്ടാക്കി അത് ഓരോ ദിവസവും കൃത്യമായി തന്നെ പഠിച്ച്, പഠിക്കുന്നത് ഏറ്റവും എഫക്റ്റീവായി പഠിച്ച്, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല കോൺഫിഡൻസോട് കൂടി പരീക്ഷയ്ക്ക് പോവാം എന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ 2 വർഷം എടുത്തു പഠിച്ചോ 2 മാസം എടുത്തു പഠിച്ചോ എന്നുള്ളതല്ല, പഠിക്കുന്ന സമയം ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് പഠിക്കുന്നുണ്ടോ എന്നുള്ളതിലാണ് കാര്യം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാനൊരു 2 months study plan ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണണം. അതിൽ കൃത്യമായി നമ്മുടെ ഫിസിക്സിനും കെമിസ്ട്രിക്കും മാത്സിനും പഠിക്കാനുള്ള ടൈമും റിവിഷൻ ചെയ്യാനുള്ള ടൈമും മോക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ടൈമും ഒക്കെ ആയിട്ട് ഈക്വൽ ആയിട്ട് ഈ 2 മാസത്തെ ടൈം ഡിവൈഡ് ചെയ്ത് ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി സിലബസ് കവർ ചെയ്ത് പഠിക്കാനും റിവൈസ് ചെയ്യാനും മോക്ക് ടെസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ടൈം കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പോർഷൻസ് ഒക്കെ ഒരു പക്ഷെ നിങ്ങൾ പഠിക്കാത്ത പോർഷൻസ് ഈ സിലബസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ കുറച്ച് കൂടുതൽ ടൈം നമ്മൾ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ആ ഒരു ടൈം മാത്രം എക്സ്ട്രാ എടുക്കുക. ബാക്കിയുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. +1-ലും +2-ലും ഒക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, അല്ലാതെ വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനു വേണ്ടി പുതിയതായിട്ട് പഠിക്കാനില്ല. പക്ഷെ ആ പഠിച്ച കാര്യങ്ങളെ നമ്മൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട്, കാരണം ഇതൊരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന എക്സാം ആണ് അല്ലെ, അല്ലാതെ നമ്മൾ എഴുതുന്ന സ്റ്റെപ്സിനോ കാര്യങ്ങൾക്കോ ഫിഗറിനോ ഒന്നും ഇവിടെ മാർക്കില്ല. ചോദ്യം വായിക്കുക, അതിനുള്ള ഉത്തരം നമ്മൾ എഴുതുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളെ ഒന്ന് കൃത്യമായി പഠിച്ചെടുക്കുക. എന്നിട്ട് എത്ര സ്പീഡിൽ, ഇവിടെ ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് തന്നിട്ടുള്ള ഒരു ടൈമിനകത്ത് നമ്മൾ എല്ലാ ചോദ്യങ്ങളും വായിച്ച് ഉത്തരം എഴുതണം. അപ്പൊ അതിനൊക്കെയുള്ള ഒരു പ്രാക്ടീസ് ഈ ഒരു 2 മാസം കൊണ്ട് നിങ്ങൾ നേടിയെടുത്താൽ മതി. അതിനുള്ള കംപ്ലീറ്റ് അസിസ്റ്റൻസ് നമ്മൾ Learnino provide ചെയ്യുന്നുണ്ട്, നമ്മുടെ ക്രാഷ് കോഴ്സ് വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓരോ യൂണിറ്റിന്റെയും +1-ന്റെയും +2-ന്റെയും ഓരോ യൂണിറ്റിന്റെയും ലെക്ചേഴ്സും MCQസും മോക്ക് ടെസ്റ്റും PDF study മെറ്റീരിയൽസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ ഏറ്റവും ഒരു പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് നമ്മൾ KEAM ഹൈലൈറ്റ്സ്, അതുപോലെ KEAM മാരത്തോൺ എന്ന് പറയുന്ന 2 സെഷൻസ് കൊടുക്കുന്നുണ്ട്. KEAM ഹൈലൈറ്റ്സിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ യൂണിറ്റിലും പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോർമുലാസും ഇക്വേഷൻസും മാത്രം വെച്ചുകൊണ്ടുള്ള വീഡിയോ. MCQ marathon എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഓരോ യൂണിറ്റിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ കോഴ്സുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡെമോ ക്ലാസ്സുകൾ നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. അത് നോക്കി നിങ്ങൾ തീരുമാനം എടുക്കുക ലേണിനോടൊപ്പം പഠിക്കണോന്നുള്ളത്. അപ്പൊ ഇനിയും പഠിച്ചു തുടങ്ങാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കേണ്ട. ഇനിയും നമുക്ക് നേടിയെടുക്കാനുള്ള സമയമുണ്ട്. അതിന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൃത്യമായി നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. KEAM എക്സാം ഞാൻ നേടിയെടുക്കും, അതെനിക്ക് നേടിയെടുക്കണം എന്നുള്ള ഒരു വിഷൻ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. അടുത്ത 2 മാസം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് ഇതിനു വേണ്ടി തന്നെ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പ് ഞാൻ തരികയാണ്. Learnino അതിനുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. നമ്മളെല്ലാ സപ്പോർട്ടും തരുന്നതായിരിക്കും. Thank you.